കഴിവുണ്ടായിരുന്നിട്ടും നോബൽ പ്രൈസ് ലഭിക്കാതെ പോയ പ്രമുഖർ. മഹാത്മാഗാന്ധി. സമാധാനത്തിനുള്ള നോബൽ സമ്മാനത്തിന് പലതവണ നാമനിർദ്ദേശം ചെയ്യപ്പെട്ടിട്ടും ഗാന്ധിജിക്ക് പുരസ്കാരം ലഭിച്ചില്ല. അദ്ദേഹത്തിന്റെ അഹിംസാമാർഗത്തിലുള്ള സമരങ്ങൾ ലോകമെമ്പാടും പ്രചോദനമായെങ്കിലും പല കാരണങ്ങളാൽ അദ്ദേഹത്തിന് സമ്മാനം നിഷേധിക്കപ്പെട്ടു. 1948-ൽ അദ്ദേഹത്തിന് സമ്മാനം നൽകാൻ ആലോചിച്ചെങ്കിലും ആ വർഷം അദ്ദേഹം കൊല്ലപ്പെട്ടു. മരണാനന്തര ബഹുമതിയായി നോബൽ നൽകുന്ന പതിവില്ലാത്തതിനാൽ ആ വർഷം സമാധാനത്തിനുള്ള സമ്മാനം ആർക്കും നൽകിയില്ല. ലിയോ ടോൾസ്റ്റോയ്. സാഹിത്യം. ലോകപ്രശസ്ത റഷ്യൻ എഴുത്തുകാരനാണ് ടോൾസ്റ്റോയ്. യുദ്ധവും സമാധാനവും, അന്ന കരീനിന തുടങ്ങിയ ക്ലാസിക് കൃതികളുടെ രചയിതാവായ അദ്ദേഹത്തെ നോബൽ സമ്മാനത്തിന് പരിഗണിക്കാതിരുന്നത് പലപ്പോഴും വിമർശനങ്ങൾക്ക് ഇടയായിട്ടുണ്ട്. ദിമിത്രി മെൻഡിലിയേവ്. രസതന്ത്രം. ആവർത്തനപ്പട്ടികയുടെ ഉപജ്ഞാതാവായ മെൻഡിലിയേവ് ആധുനിക രസതന്ത്രത്തിന് നൽകിയ സംഭാവനകൾ വളരെ വലുതാണ്. എന്നിട്ടും അദ്ദേഹത്തിന് നോബൽ സമ്മാനം ലഭിച്ചില്ല. ജോർജ് ലൂയിസ് ബോർഗേസ്. സാഹിത്യം. അർജന്റീനിയൻ സാഹിത്യത്തിലെ അതികായനായ ബോർഗേസ് ലോകസാഹിത്യത്തിൽ വലിയ സ്വാധീനം ചെലുത്തിയ വ്യക്തിയാണ്. എന്നിട്ടും അദ്ദേഹത്തിന് നോബൽ സമ്മാനം ലഭിച്ചില്ല.